Hi hi, welcome welcome. നമ്മുടെ ഇന്നത്തെ ടുഗദർ ലൈവ് സ്വാഗതം. Hi guys, hi. Together live തുടങ്ങി. ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഓടി ഓടി വാ.
മാറില്ല ചോദിച്ചിട്ട്.
കുറച്ചാക്കണം. Hi guys, hi, welcome. Hi hi, ഓടി വരൂ ഓടി വരൂ. ആരാ വന്നത്? ടുഗദർ ലൈവ് ആണ്. ഞാൻ ലിങ്ക് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കയറാൻ താല്പര്യമുള്ളവർക്ക് ലൈവിൽ കയറാം. ആരാണ്? ഹായ് ഹായ്, ആരോ വന്നിട്ടുണ്ട് ഗൈസ്. ആടാ, ടുഗദർ ലൈവ് ഇട്ടാൽ കുഴപ്പമുണ്ടല്ലോ. മെസ്സേജ് ഇംഗ്ലീഷിലായി.
മലയാളത്തിൽ പറഞ്ഞ ഇംഗ്ലീഷ് ഇംഗ്ലീഷ് വായിച്ചോ?
ഇംഗ്ലീഷ് മനസ്സിലാവില്ല. എന്താ? ഹേയ്, വായിച്ചാട്ട് കാര്യം അർത്ഥം പറഞ്ഞു കൊടുക്കും. ഹേയ്, നല്ലൊരാള് അർത്ഥം പറഞ്ഞൊരു വ്യക്തി.
ഞാൻ
ഹായ്.
അങ്കിൾ എന്ന് പറഞ്ഞ അങ്കിൾ എന്നൊക്കെ ഞാൻ പറഞ്ഞില്ലേ അങ്കിൾ.
അങ്ങനല്ല ഇത് നമ്മൾ പറയില്ല ഇങ്ങനെ, ആ ചായ അടിച്ചായിരുന്നു അങ്ങനെ ചോദിക്കില്ല. അങ്ങനത്തെ കാര്യങ്ങൾ ഇംഗ്ലീഷിൽ.
അപ്പൊ ഒരു കുടിച്ചു.
കുടിച്ച് കാര്യങ്ങൾ നിങ്ങളുടെ അർത്ഥം അറിയാതെ പറയാ ചോദിക്കുന്നത്. എന്താണ് എന്റെ കൂടെ അറിയൂല. ഹായ്, ആരുമില്ല, ആരുമില്ലേ ലൈവില്? ആരാടാ ലൈവിലുള്ളത്? ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ വരിടാ അല്ലേ? പറയ്, വേഗം പറയ്.
അത്
ഹായ് ഗായ്സ്, welcome. എന്റെ ലൈവിലേക്ക് സ്വാഗതം ഗായ്സ്.
കുതിര കുതിര.
എന്റെ ലൈവിലേക്ക് സ്വാഗതം. വേഗം വരൂ, വേഗം വരൂ.
എന്റെ കയ്യിലില്ല. ഇത് വരുന്നു.
ഹായ്.
മോനെ, എനിക്ക് ഒറ്റയ്ക്ക് വെച്ചിപ്പോ എന്റെ അടുത്ത് പോകണ്ടെങ്കിൽ ആ ടൂറിലേക്ക് കയറാൻ പോവാം. നിങ്ങളെ പേരൊന്നും എനിക്കറിയില്ലല്ലോ.
അതിനാണ് ലിങ്ക് നമ്മൾ പോസ്റ്റ് ചെയ്യുന്നത്. ആ ലിങ്കിൽ കയറിയാൽ ടുഗദർ ലൈവിലേക്ക് കയറാൻ പറ്റും. ആയില്യം ഹായ് ഹായ് ആയില്യം, എവിടെയാണ്? എവിടെ എത്തി? യാത്ര പുറപ്പെട്ടോ? യാത്ര പുറപ്പെട്ടോ? പുറപ്പെട്ടോ യാത്ര?
ആ കയ്യിൽ പോയി തമിഴ്.
സലീം സലീം രണ്ടാമത്തെ like, thank you. Good day, നല്ല ദിവസം. ആയില്യം. രാജേഷ് ഹലോ വിളിക്കുന്നുണ്ട്. ഹലോ,
അതൊരു ചൈനീസ് ഭാഷ.
അതാണ് ആ വരുന്നത്. ആയില്യം യെസ്, പുറപ്പെട്ടു. എവിടെ എത്തി? ടുഗദറിൽ കേറുവോ ആയില്യം? എന്റെ ടുഗദറിൽ കേറുവോ?
വണ്ടി.
ടുഗദറിൽ കേറുവോ ആയില്യം? പോസ്റ്റ് ഇട്ടിട്ടുണ്ട് ഞാൻ, ചാനലില് പോസ്റ്റ് ഉണ്ട്, ലിങ്ക്. യെസ്, വേഗം കയറൂ. How are you sister?
മിക്സാണോ?
അയാ ഫസ്റ്റ് രാജേഷ് പറയുന്നുണ്ട് how are you. സുഖം, സുഖമാണ് രാജേഷ്, സുഖമായിട്ടിരിക്കുന്നു. ആദ്യമായിട്ട് വന്നതിൽ സന്തോഷം. ഹലോ എന്ന് പറയുന്നുണ്ട് വിഷ്ണു ശിവൻകുട്ടി. ഹായ്. ആയില്യം വരുന്നുണ്ട്. ആയില്യം
മിക്സാണോ?
ഇവിടെ കാണുന്നില്ലല്ലോ. Welcome. Hi
ഞാൻ ഇതിലേക്ക്
ഹായ് ആയില്യം.
കാണുന്നില്ലേ? കാണുന്നില്ലേ?
ഓ
കാണുന്നില്ലേന്ന്.
ഇല്ല, കാണുന്ന എന്താ പറയാ, സ്ക്രീൻ ഓഫ് ആക്കിയില്ലേ, പിന്നെ എങ്ങനെ കാണും?
എന്നാ അങ്ങനെ കണ്ടാ മതി ഇപ്പൊ.
അത് പൊളിച്ചത് പൊളിച്ച്. ജനതാ ഗാരേജ്.
ബ്രോ എവിടെ? ബ്രോ എവിടെ? ബ്രോ എവിടെ?
ബ്രോ പുറത്തു പോയി. കുടുണ്ട് ഇവിടെ, കുടു.
തമ്പുരു വന്നോ? കുടു.
ഏ
കുടു എന്തെടുക്കുന്നു?
നീ കേക്കുന്നില്ല പറയണത്. ഒരു മിനിറ്റ്.
കുടു എന്തെടുക്കുന്നു ചോദിച്ചത്.
കുടു ഇതാ ഇവിടെ ഇരുന്ന് പഠിക്കുന്നേ.
ഓ, തമ്പുരു വന്നില്ലേ?
തമ്പുരു അവിടെ വീട്ടിലുണ്ട്. ഇപ്പൊ രാത്രി ഇങ്ങോട്ട് വരാൻ വേണ്ടി കരഞ്ഞിരുന്നു അവളെ അമ്മനോട്. എനിക്ക് കുടുവിന്റെ വീട്ടിലേക്ക് വേണമെന്ന് പറഞ്ഞ് കരയുണ്ട് വൈകുന്നേരമായപ്പോ. രാത്രി അതിൽ ഇന്ന് പോണ്ട നാളെ പോവാന്ന് അറിയുന്നുണ്ട്.
കൊണ്ടുവരാൻ മേലായിരുന്നു. കൊള്ളാം.
യാത്ര പുറപ്പെട്ടില്ല, വീട്ടിൽ തന്നെ.
യാത്ര പുറപ്പെട്ട് ഇനി വേണേ അരമണിക്കൂർ നേരത്തെ കൂടി ആക്കാം യാത്ര.
വേണ്ട, ഒരു മണിക്കൂർ നേരത്തെ ആക്കിക്കോളൂ.
എന്നാ ഒരു മണിക്കൂർ നേരത്തെ ആക്കാം.
അതെ, അതാണ്.
ഉം.
ഇതാര് റാംജിറാവ് സ്പീക്കിംഗ്? മത്തായിച്ചനാ?
ആ, മത്തായി അച്ഛൻ. ഉം.
എന്തൊക്കെയാണ്, ചായ ഒക്കെ കുടിച്ചോ? എനിക്കുണ്ടല്ലോ ആയില്യം മെസ്സേജ് ഒക്കെ ഇംഗ്ലീഷിലാ കാണുന്നത്.
ചായ കുടി. ആരാ?
ആ ഈ മെസ്സേജുകൾ ഉണ്ടല്ലോ, വിഷ്ണു ശിവൻകുട്ടി ഷോർട്സ് ഒക്കെ ഇട്ട മെസ്സേജുകള് എനിക്ക് ഇംഗ്ലീഷിലാ കാണുന്നത്.
ഉം. അതെന്ത് പറ്റി?
എന്തെന്ന് അറിയില്ല, ഇപ്പൊ പുതിയ അപ്ഡേഷനാണ്, മലയാളം കാണൂല. നമ്മുടെ ശ്രീകുട്ടി ലൈവിൽ വരുമ്പോ ശ്രീ വായിച്ചു തരും.
നന്നായി. നന്നായി.
അതുപോലെ ആയില്യം എനിക്ക് വായിച്ചു തരണം.
Okay okay. എവിടെയൊക്കെ പിടിച്ച് ഞെക്കിട്ടാ പരുവത്തിലാക്കി വെച്ചത്?
അത് ഇപ്പത്തേതാണ്, പിടിച്ച് ഞെക്കിയതുകൊണ്ടുള്ള വിഷയമല്ല.
ആ.
അത് ടുഗദർ വരുമ്പോ ഇപ്പൊ എങ്ങനെയാണ് എല്ലാവർക്കും. അപ്പൊ വേറൊരു ഫോണും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് അത് നോക്കി വായിക്കാൻ പറ്റും.
ഓ ഓ ഓ.
എന്താന്ന് അറിയില്ല, എന്താ സംഭവം അറിയില്ല. തുമ്മൽ തുടങ്ങി ഇന്ന്, ഇപ്പൊ കുറച്ചു നേരമായിട്ട് തുമ്മൽ തുടങ്ങി. കോടാലിത്തൈലം തേച്ച് തേച്ച് കോടാലിത്തൈലം കഴിഞ്ഞു.
കോടാലിത്തൈലം തലവേദനയ്ക്കുള്ള സാധനം, അല്ലാണ്ട് തുമ്മലിനുള്ളതല്ല കോടാലിത്തൈലം.
അല്ല, ഞാൻ അങ്ങനെ മണക്കും.
ആ ആ.
വിക്സ് ഒന്നും ഏശിനില്ല.
തുമ്മലിന് മൂക്കിപ്പൊടി മേടിച്ചിട്ട് വലിച്ചാ മതി, പിടിയെന്ന് മാറും.
ആ നല്ലതാണ്, അത് ഇന്നാള് പറഞ്ഞ നീന്നല്ലേ എന്നോട്, മൂക്കിപ്പൊടി നല്ലതാണ്.
ഉം, ഉം.
മക്കളെവിടെ?
എല്ലാവരും ഉണ്ട്.
ഓ
എല്ലാവരും ഉണ്ടോ?
ആ ഓക്കെ. എന്താ ഒരു ഉഷാറ് കുറവ്?
ഏയ് ഒന്നുമില്ല.
എന്തെങ്കിലും ഉണ്ടോ വിഷയം?
എന്താ?
എന്തെങ്കിലും ഉഷാറ് കുറവുണ്ടോ നോക്കിയാ.
ഏയ് അങ്ങനെയൊന്നുമില്ല. അങ്ങനെയൊന്നും ഇല്ലാന്ന്.
ആ ഓക്കെ ഓക്കെ, കേട്ടു.
ഉം. ഞാൻ ഇറങ്ങി പോണു.
ആരും ഇല്ലല്ലോ ലൈവില്. ഓ
ഞാൻ പോണു. ഞാൻ പോണു.
പോവാ?
പിന്നെ കയറാം, പിന്നെ കയറാം, കുറച്ച് കഴിഞ്ഞിട്ട് കയറാം.
Okay okay okay.
താരകങ്ങളെ കാണുവാൻ കാത്തു ഞാൻ. കുട്ടിയമ്മൂ അല്ലാഹു അക്ബർ. ഹലോ കുട്ടിയാമു, അല്ലാഹു അക്ബർ എന്ന് പറയുന്നുണ്ട്. ഹലോ കുട്ടിയാമു, ഗുഡ് ഈവനിങ് ബാലകൃഷ്ണേട്ടാ, ഗുഡ് ഈവനിങ്. അല്ലമ്മീനല്ലു വാട്ടർ വാട്ടറോ? ഹലോ കുട്ടിയാമു, ഹലോ അല്ലമീനല്ലു വാട്ടർ. എടാ എനിക്കിത് മലയാളത്തിൽ കാണില്ല. ഞാൻ ഈ ടുഗദർ ലൈവ് ഒഴിവാക്കി സാധാ ലൈവ് വരാം, ഇത് നടക്കൂല. Thank you very much എന്ന് പറയുന്നുണ്ട് നമ്മുടെ കുട്ടിയാമു. സംടൈംസ്, എപ്പോഴും ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. മെസ്സേജിലെ വിഷയം ടുഗദർ വരുമ്പോ എനിക്ക് മലയാളത്തിൽ കമന്റുകൾ കാണില്ല ഗൈസ്.
ഒരു മലയാളത്തിലെ ലൈവിലെ വിടുന്നത്.
അല്ലേ? അവർ മലയാളത്തിലുണ്ട്, പക്ഷെ ഇവിടെ വരുമ്പോ അതിങ്ങനെയാവും. മായാവി ഹായ്, ഹായ് മായാവി.
ലുട്ടാപ്പി
ലുട്ടാപ്പി എവിടെയെന്ന് പ്ലീസ് പ്ലീസ് എന്ന് പറഞ്ഞു കുട്ടിയാമു. Planner or spontaneous. Hi Mayavi. ഇപ്പൊ തുമ്മും, ഇപ്പൊ തുമ്മും.
ഇച്ചോടാ.
മിക്സ് ചെയ്തിട്ടൊന്നും കാര്യമില്ല. മായാവി എന്ന് വിളിക്കുന്നത് ബാലകൃഷ്ണൻ ബാലേട്ടൻ. വിജയേട്ട ഹായ് ബേബി, ഹായ് മോളെ. തുമ്മൽ തുടങ്ങി മക്കളെ, തുമ്മൽ തുടങ്ങി.
മണത്ത് നോക്കി.
ഞാൻ ടുഗദർ ലൈവ് ഒഴിവാക്കാൻ പോവാണ്, എനിക്ക് മെസ്സേജ് വായിക്കാൻ പറ്റുന്നില്ല.